ഹലോ, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേശപ്പന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിക്കാമെന്ന്. അപ്പോൾ അതൊക്കെ ഇന്ന് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണുക. അപ്പോൾ ഇതാ രാവിലെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വെയിലൊക്കെ വന്നിട്ടുണ്ട്. മഴ പെയ്യുന്നും പറഞ്ഞ് ഞാൻ കുറേ തുണിയെല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇതാ കേശപ്പന് ഇവിടെ നിൽപ്പുണ്ട്. കേശപ്പ എവിടെ?
ഇവിടെ ഉണ്ട് ബാക്കില് കളിക്കണ് കളിക്കണ്.
ഹായ് പറ. ആ കേശപ്പ മണ്ണിക്കളിയാ ഭയങ്കര കേട്ടോ. അപ്പം ഇന്ന് ചോറിന് അവിയൽ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇന്ന് അവിയലൊരു പരീക്ഷണമായിരുന്നു, വേറെ ഒന്നുമല്ല. ഇന്ന് ഞാൻ കുക്കറിൽ വെച്ച് നോക്കി. കാര്യം കുക്കറിൽ വെച്ച് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കുക്കറിൽ വെച്ചാൽ കൊള്ളാമെന്ന്. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് ഞാൻ ഒരു 2 വിസിലടിച്ചിട്ട് വെച്ച്, പക്ഷെ ഒരു കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ വെന്ത് അളിഞ്ഞ് പോയിട്ടുണ്ടോ അങ്ങനെയൊന്നുമില്ല, നന്നായിട്ട് കിട്ടി. കാണിച്ചു തരാം. അതാ നോക്ക്, അവിയൽ കണ്ടോ, അതാ കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ വെച്ചതാ നന്നായിരിക്കുന്നു. ഒരു വെയിൽ വന്നപ്പോൾ തന്നെ ദേ കേശപ്പൻ കളിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആ അപ്പം ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായല്ലോ, കേശപ്പന് ഇനി കുറച്ച് ദിവസം കൂടെ ഒക്കെ അല്ലേ കളിക്കാൻ പറ്റൂ. അപ്പോൾ കേശപ്പന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച എല്ലാ സാധനങ്ങളും ഒന്ന് കാണിക്കാം. അപ്പം നേരത്തെ വാങ്ങിച്ചതും ഇന്നലെ വാങ്ങിച്ച സാധനങ്ങളും എല്ലാം കൂടെ ഒന്ന് കാണിക്കാം. കാര്യം നേരത്തെ വാങ്ങിച്ചത് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് ആരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ ബാഗ് കാണിക്കാം. ബാഗ് ഇതാ ഈ ഒരു സ്കൂബിയുടെ ഒരു ബാഗാണ്. അത്യാവശ്യത്തിന് വലിപ്പമൊക്കെ ഉള്ളൊരു നല്ല ബാഗാണ്. സ്കൂബിയുടെ ആയതുകൊണ്ട് ലാസ്റ്റ് നിൽക്കുമെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ആദ്യമേ തന്നെ ഒരു ബാഗായിരുന്നു അന്ന് എടുത്തത്, അത് ഈ ബാഗാണേ. അപ്പോൾ ഇതാ 2 കുറേയൊക്കെ ഉണ്ട്. അതിൻ്റെ ആവശ്യമൊന്നും ഇത്രയും വലിയതിൻ്റെ ആവശ്യമില്ലെങ്കിലും ഇത് തന്നെ ഞങ്ങൾ എടുത്തത്. പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ അത്യാവശ്യമുള്ള നമുക്ക് സ്കൂളിൽ നിന്ന് ടൈം ടേബിളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ബുക്സ് ഏതൊക്കെയാണ് വേണ്ടത് എന്നുള്ളതല്ല. അപ്പോൾ അന്ന് ആ ബുക്സുകളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 6 ബുക്ക് കൊണ്ട് ഒരു റഫ് ബുക്കും കൂടിയാണ് ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. പിന്നെ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലഞ്ച് ബോക്സ്, സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗ്. പക്ഷേ ഇതൊരു വൈറ്റ് കളർ ആയതുകൊണ്ട് ഇപ്പം നമുക്ക് പെട്ടെന്ന് ചീത്തയാവുമോ എന്നൊരു സംശയമുണ്ട്. പിന്നെ കണ്ടതിൽ ഇഷ്ടപ്പെട്ട ഇതായതുകൊണ്ടാണ് പിന്നെ ഇത് വാങ്ങിച്ചത്. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇതെടുത്തത് കേട്ടോ. കേശപ്പന് തീരെ ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എങ്കിൽ കുഴപ്പമില്ല, കാരണം വാട്ടർ ബോട്ടിലിൻ്റെ വെച്ച് നോക്കിയിട്ടാണ്. ബാക്കിയുള്ളതെല്ലാം ചെറുതൊക്കെയായിരുന്നു. വാട്ടർ ബോട്ടിൽ അതിൽ കറക്റ്റായിട്ട് ഇരിക്കത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നീളമുള്ളത് നോക്കിയപ്പോൾ നല്ലത് ഇതാണ് തോന്നിയത്. അങ്ങനെ ഇതൊന്നെടുത്തു. പിന്നെ ലഞ്ച് ബോക്സ് അത്യാവശ്യമായിട്ടാണ് ലഞ്ച് ബോക്സ്.
അത് ഞാൻ പൊടിച്ച് കാണിച്ചരാം.
കാരണം കഴിഞ്ഞ വർഷം പുതിയ കേശപ്പ കാണിക്കട്ട് ഒരു മിനിറ്റ്, ഇത് കാണിച്ചു കൊടുത്തോട്ടെ.
ആ ഞാൻ പൊടിച്ച് കാണിച്ചെടുത്തോളാം. എനിക്കാണ് ഇഷ്ടമുണ്ടായത്. അതിന്നോട് തുടങ്ങി അപ്പം തന്നെ ഞാൻ പൊടിക്കും.
ശരി, അവൻ ലഞ്ച് ബോക്സ് കൊണ്ടുപോയി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ചെറിയൊരു പാത്രം കൂടെ ഇതിൽ നമുക്ക് കറിയൊക്കെ കൊണ്ടുപോകാവുന്ന ടൈപ്പ് ഒരെണ്ണം എടുത്തത് കേട്ടോ.
തുറക്കട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഇതുപോലത്തെ. ഇതിൽ തന്നെ നിറച്ചൊന്നും കൊണ്ടുപോകത്തില്ല, ഇതിലും പകുതിയേ കൊണ്ടുപോവുള്ളൂ. പിന്നെ എന്തായാലും കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഇതൊരെണ്ണം എടുത്ത്. പിന്നെ അത്യാവശ്യം വേണ്ടതാണ് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ് ബോക്സ്.
ഇത് വീഡിയോയിൽ ഒത്തിരി വലുപ്പമായിട്ടൊക്കെ തോന്നും, പക്ഷേ എനിക്ക് ചെറുത് തന്നെ, ഒരുപാട് വലുപ്പമൊന്നുമില്ല. കാര്യം ഒത്തിരി വലുതൊന്നും വേണ്ടല്ലോ, സ്നാക്സ് മാത്രം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ദാ ഈ ഒരു എല്ലാത്തിനും നല്ല റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു അവിടെ വലിയ റേറ്റൊന്നും കാണത്തില്ലെന്ന്, പക്ഷേ എല്ലാ സാധനവും പക്ഷേ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, അതുകൊണ്ടായിരിക്കും അത്ര റേറ്റൊക്കെ വന്നത്. പിന്നെ ഇതാ ഈ ഒരു ഇങ്ങനത്തെ ഒരു ബാഗ്, ഈ ക്രയോൺസ് ഒക്കെ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്.
കണ്ട
അതാ അകത്ത് ചൂടൊക്കെ പോകാത്ത ടൈപ്പാണ്. ദാ ഇതിലൊരു ചെറിയ സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ ദാ അതിനകത്ത് തന്നെ ചെറിയ വേറൊരു ഇതൂടെ ഉണ്ട്. ദാ ഇങ്ങനെ
തുറക്ക്,
ദാ ഇങ്ങനെ ഒരെണ്ണം കൂടെ ഉണ്ട്.
അതടക്കി അടച്ചിട്ട് തന്നെ
നില്ല് നില്ല് ഞാൻ വെക്കാം. അപ്പോൾ ഇതാണ് ലഞ്ച് ബോക്സ്.
അടയ്ക്ക്.
ഇതാ വാട്ടർ ബോട്ടിൽ.
അത് പറഞ്ഞിട്ടടാ.
വാട്ടർ ബോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ എന്ന് പറഞ്ഞാൽ സ്കൂള് ഒരു ലാസ്റ്റ് എക്സാമൊക്കെ ആകാറായപ്പോഴത്തേക്കിന് തന്നെ അത് ഇഷ്ടപ്പെടാതായി, അതിൻ്റെ സാധനങ്ങളൊക്കെ വലിച്ചൂരാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സ്റ്റീലിൻ്റെ ടൈപ്പൊക്കെ നോക്കി, അവൻ അതൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഇത് സമ്മതിച്ചെടുത്ത് അങ്ങനെ ഇത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നോക്കട്ടെ, ഇവിടെ നീ കാണിക്കട്ടെ ഞാൻ. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന, ഇവിടെ ഇതാണ് ചൂട് വെള്ളമൊക്കെ നിൽക്കുന്ന ടൈപ്പാണ്. പെൻസില്, ക്രയോൺസ്, പിന്നെ ബുക്കൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് വേണമല്ലോ കത്രിക. പിന്നെ സ്കൂളിലേക്ക് വേണ്ട രണ്ട് വെനസ്ഡേ യൂണിഫോമിന് രണ്ട് വൈറ്റ് സോക്സ്. പിന്നെ ബാക്കിയുള്ള കുറേ സാധനങ്ങളൊക്കെ LKGയിലേതൊക്കെ ഇപ്പോഴും എടുക്കാത്തതൊക്കെ ഇരിപ്പുണ്ട്. എറേസറ്, കട്ടറ്, അങ്ങനത്തെ, പിന്നെ ഗ്ലൂ സ്റ്റിക്ക്, പിന്നെ ഫെവിക്കോള്, പിന്നെ ഇതാ ഈ ഒരു പെൻസിൽ ബോക്സ്, ഇതിലിങ്ങനെ ഇതാ കട്ടറൊക്കെ വരുന്ന ടൈപ്പ്, ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് ടെസ്റ്റൊക്കെ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയും യൂണിഫോമൊക്കെ തയ്ക്കാൻ കൊടുത്തിരിക്കുന്നു. അപ്പോൾ യൂണിഫോം പുതിയതാണ്. അപ്പം ഷൂ മാത്രം നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തേത് ബ്ലാക്ക് ഷൂ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇനി അതും കൂടി വാങ്ങിക്കണം. വെനസ്ഡേ യൂണിഫോമിന് വേണ്ടിയിട്ടുള്ള ഒരു വൈറ്റ് പാൻറ്റുണ്ട്, അതും ഇനി വാങ്ങിക്കണം. കാരണം ഇവൻ്റെ സൈസിലുള്ളത് ഇന്നലെ നമുക്ക് കിട്ടിയില്ല. പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ലാസ്റ്റിലായിട്ട് ഇതാ കുറച്ച് ടവല് അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടവലൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തേതൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചപ്പോൾ അഞ്ചാറെണ്ണം ഒരുമിച്ചൊക്കെ വാങ്ങിച്ച്, മൂന്നെണ്ണം വലുതും രണ്ട് ചെറിയ ടൈപ്പുമായിട്ട് വെറൈറ്റി കളറിൽ വാങ്ങിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ ഇത്രയൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുക. അപ്പോൾ നല്ലൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.